പശ്ചിമേഷ്യയിൽ സംഘർഷം ശക്തമാവുകയാണ്. ഓരോ ദിവസം കഴിയുമ്പോൾ ലോകരാഷ്ട്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ക്രൂരതകളാണ് അരങ്ങേറുന്നത്. ഇത് എല്ലാത്തിലും ഉപരി സംഘർഷത്തിൽ പല രാഷ്ട്രങ്ങളുടെയും നടപടിയാണ് ഞെട്ടിക്കുന്നത്. ഒരു പക്ഷത്ത് ആവശ്യം വെടിനിർത്തൽ, എന്നാൽ മറുപക്ഷത്തോ അത് ഒരിക്കലും നടപ്പാക്കാൻ സാധിക്കില്ല എന്ന നിലപാട്. ഇപ്പോൾ യു എൻ ഉൾപ്പെടെ ഞെട്ടിച്ചുകൊണ്ടുവന്ന വാർത്തയാണ് വെടിനിർത്തലിനുള്ള പ്രമേയത്തിൽ അമേരിക്കയുടെ വീറ്റോ നടപടി. വെടികൾ കൊണ്ടും മിസൈൽ പൊട്ടിത്തെറിച്ചുമുള്ള മരണത്തേക്കാൾ ഭയാനകമായ ഒന്ന് ഭക്ഷണവും വെള്ളവും കിട്ടാതെയുള്ള പട്ടിണി മരണമാണ്. അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമായ ഒരു കാര്യം തന്നെയാണ്. ഓരോ നിമിഷവും വിശപ്പ് കൊണ്ട് അത് എന്താണെന്നറിഞ്ഞ് ഉള്ള മരണം. യു എന്നിന്റെ ലോകഭക്ഷ്യ പദ്ധതി വഴി വടക്കൻ ഗാസയ്ക്ക് നൽകിയിരുന്ന ഭക്ഷണ വിതരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിലെ കാരണമോ മേഖലയിലെ സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിലായതുകൊണ്ട് എന്നതാണ് ഇത്തരം ദയനീയമായ നടപടികൾ സ്വീകരിക്കാൻ കാരണം. ഭക്ഷണം വിതരണം ചെയ്യാൻ വടക്കൻ ഗാസയിലേക്ക് സഞ്ചരിക്കുന്ന തങ്ങളുടെ അംഗങ്ങൾ വ്യാപക വെടിവയ്പ് മോഷണം നേരിടുന്നതായും ഇവരുടെ ജീവൻ അപകടത്തിലാകുമെന്നും യു എൻ ഏജൻസി വ്യക്തമാക്കി. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നത് നിർത്തിവെക്കുന്നതിന്റെ പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഭക്ഷണം എത്തിക്കുന്നവർക്ക് നേരെയും വളരെ പൈശാചികമായ നടപടിയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. പിന്നെ എങ്ങനെ സ്വന്തം ജീവൻ നഷ്ടത്തിലാക്കി ഒരു ജീവൻ മരണ പോരാട്ടത്തിന് അവർ തയ്യാറാകും? ഗാസയിൽ രൂക്ഷമായ ഭക്ഷ്യക്ഷാമത്തിലേക്ക് ഇത് വഴി തുറന്നേക്കുമെന്നാണ് ആശങ്ക. അതേസമയം സുരക്ഷ ഉറപ്പാക്കി ഭക്ഷ്യവിതരണം തുടരാനുള്ള മാർഗങ്ങൾ യു എൻ തേടുന്നുണ്ട്. വടക്കൻ ഗാസയിൽ ആറിലൊരു കുട്ടി കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നതായി യുനിസെഫ് പറയുന്നു. ഇതുവരെ ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതിനിടെ ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ പ്രമേയത്തിന് സുരക്ഷാ സമിതിയിൽ വീറ്റോ ചെയ്ത യു എസിനെതിരെ വ്യാപക വിമർശനവുമായി ചൈനയടക്കമുള്ള രാജ്യങ്ങൾ രംഗത്തെത്തി. അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ അൾജീരിയയാണ് പ്രമേയം കൊണ്ടുവന്നത്. പതിനഞ്ചംഗ സമിതിയിലെ പതിമൂന്ന് അംഗങ്ങളും അനുകൂലിച്ചു. സ്ഥിര അംഗമായി യു കെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസയിലെ താൽക്കാലിക വെടിനിർത്തൽ ഹമാസ് ബന്ദികളാക്കിയതോടെ മോചനവുമായി ബന്ധപ്പെട്ട് വേണമെന്നാണ് യു എസിന്റെ ആവശ്യം. ഇത് മൂന്നാം തവണയാണ് അടിയന്തര വെടിനിർത്തലിനുള്ള പ്രമേയം യു എസ് തടയുന്നത്. യു എസിന്റെ നടപടി ലോകത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതും മനുഷ്യക്കുരുതിക്ക് പച്ചക്കൊടി വീശുന്നതുമാണെന്നും china വിമർശിച്ചു. ഇസ്രയേൽ ആക്രമണത്തിന് മൗനാനുവാദം നൽകുന്നതാണ് യു എസിന്റെ നീക്കമെന്നും യു എന്നിലെ palestine പ്രതിനിധി റിയാദ് മൻസൂർ പ്രതികരിച്ചു. എന്നാൽ അതേസമയം മറുപടിയുമായി യു എസ് രംഗത്തെത്തി. എന്താണെന്നല്ലേ യു എസിന്റെ മറുപടി എന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? വിമർശനങ്ങൾക്കിടെ സ്വന്തം കരട് പ്രമേയം മുന്നോട്ട് വച്ച് യു എസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലും തടസ്സമില്ലാതെ മാനുഷിക സഹായ വിതരണവും ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. തെക്കൻ ഗാസയിലെ റാഫേൽ ഇസ്രയേൽ പദ്ധതിയിടുന്ന കര ആക്രമണത്തെ പ്രമേയം എതിർക്കുന്നു. എന്നാൽ പ്രമേയത്തിന്റെ വോട്ടിന് തിരക്ക് കൂട്ടിയില്ലെന്നും ചർച്ചകൾക്ക് സമയം നൽകുമെന്നുമാണ് യു എസിന്റെ നിലപാട്. ഹമാസിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനുള്ള ഒരു കരാറില്ലാതെ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്നത് ഗാസയിൽ ശാശ്വത സമാധാനം കൊണ്ടുവരില്ലെന്നും പകരം അത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പോരാട്ടം വർദ്ധിപ്പിക്കുമെന്നും യു എസ് പ്രതിനിധി ലിൻഡ തോമസ് ഗ്രീൻഫീൽഡ് പറഞ്ഞു. gaza വിഷയത്തിൽ രണ്ടാം തവണയാണ് യു എസ് പ്രമേയവുമായി രംഗത്തെത്തുന്നത്. ആദ്യ പ്രമേയം ഒക്ടോബർ അവസാനം വോട്ടിന് വെച്ചെങ്കിലും റഷ്യയും ചൈനയും വീറ്റോ ചെയ്തു. അമേരിക്കയുടെ മുഖം തിരിപ്പൻ നിലപാട് വരുത്തിവെക്കുന്ന വിന എന്താണെന്ന് കാത്തിരുന്ന് കാണാം.